ഹായ്, ഗിഫ്റ്റ് കിട്ടിയ കവറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. നമുക്കിതിൽ നല്ല ഭംഗിയുള്ള കുറച്ച് പൂക്കളൊന്നും ഉണ്ടാക്കിയെടുത്താലോ. ഞാൻ എടുത്തേക്കുന്നത് ഗോൾഡൻ്റെയും പിങ്കിൻ്റെയും രണ്ട് കളറിലുള്ള കവറുകൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് എന്താണെന്ന് അറിയിക്കാനും ആരും തന്നെ മറക്കരുതേ. നമ്മുടെ ഈ ഗോൾഡൻ കളർ കവറുണ്ടല്ലോ, അതിൻ്റെ ഒരു ചീത്ത വശമുണ്ടല്ലോ ഉള്ളിലത്തെ ആ ഒരു പോർഷൻ, അത് പുറമേ വരുന്ന രീതിയിൽ നമുക്കൊന്ന് മൂന്ന് നാല് മടക്കുകളായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിനെ ഒരു റൗണ്ട് ഷേപ്പുള്ള ഒരു എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു വള എടുത്തിട്ടുണ്ട്. ഈ വളയുടെ ഉള്ളിലത്തെ പോർഷൻ നല്ല റൗണ്ടായിട്ട് തിക്കായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റിന് ആ റൗണ്ട് ഷേപ്പ് തന്നെ കിട്ടുന്ന രീതിയിൽ എല്ലാ പീസും ഒരുപോലെ വരുന്ന രീതിയിൽ തന്നെ ഒന്ന് കൈകൊണ്ട് പിടിച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ ഈ ഗോൾഡൻ കളറിൻ്റെ കവറിൽ നിന്ന് മാക്സിമം കിട്ടുന്ന അത്രയും ഇതുപോലെ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കുറച്ച് അധികം പൂക്കൾ ചെയ്യാനായിട്ടുള്ള പീസുകൾ ഇതും തന്നെ കിട്ടും. ഇനി ഒരു പീസ് എടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് ഫെവിക്കോൾ ഗ്ലൂ ഇതുപോലെ സൈഡിലായിട്ട് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പീസും കൂടി ഒന്ന് എടുക്കാം. അതിൻ്റെ പുറമേ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് വശവും ഗോൾഡൻ കളറ് വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിലത്തെ ആ ഒരു സിൽവർ ഷെയ്ഡ് കാണത്ത രീതിയിൽ നമുക്ക് ഓരോ പൂവിൻ്റെ ഇതളുകൾ സെറ്റ് ചെയ്തെടുക്കാനാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പവും ഇല്ല. രണ്ട് ഡബിൾ ഷെയ്ഡിൽ നമ്മുടെ പൂക്കൾ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഗോൾഡൻ കളറ് തന്നെ ഉള്ളിലും പുറത്തും വരുന്ന രീതിയിൽ ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് ബാക്കി പീസെല്ലാം ഇതുപോലെ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് പിങ്ക് കളറിലുള്ള കവറും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു ചീത്തവശം പുറമേ വരുന്ന രീതിയിലൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആ റൗണ്ട് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തിട്ട് ഓരോന്നും രണ്ടെണ്ണം വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. പിങ്ക് കവറും ഗോൾഡൻ കവറും റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ട് ഇനി ഇതാ ഇതുപോലെ ഓരോ പീസും ജസ്റ്റ് ഒന്ന് ഞൊറിവിട്ടൊന്ന് വെക്കാം. നമ്മുടെ പൂവിൻ്റെ ഇതളിന് ഒരു നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ഞൊറിവിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. നമുക്കിപ്പോൾ കെട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഞൊറിവിട്ട് വെച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പൂവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താലും മതി. ഇനി നമുക്കിതുപോലുള്ള കമ്പി വേണം, പൂവൊക്കെ ചെയ്യാനായിട്ട് എടുക്കുന്ന കമ്പി. അതായത് ഇത് വളരെ തിന്നായിട്ടുള്ള കമ്പിയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പോളൻസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു പോളൻസും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോളൻസ് ഇല്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട, ആരും ഉണ്ടാക്കാതിരിക്കേണ്ട. നമുക്ക് അതായത് നമ്മുടെ കളർ പേ കവറില്ലേ, ഈ കവറിൽ നിന്ന് കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഈ കമ്പിയുടെ ഏറ്റവും മുകളിൽ വെച്ചൊന്ന് ചുറ്റിച്ചെടുത്ത് മൊട്ടിൻ്റെ ഷേപ്പിലാക്കി എടുത്താലും മതി.
ഇപ്പം ഞാൻ ഇതുപോലെ മൂന്ന് നാല് പീസ് പോളൻസ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കമ്പിയുടെ ഏറ്റവും ടോപ്പിൽ ഒന്ന് വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇതൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് പിങ്ക് കളറിലുള്ള കവറുണ്ടല്ലോ, ആ കവറ് കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ്, അതാണ് കേട്ടോ ഈ പീസ്. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ പോളൻസിൻ്റെ താഴെയായിട്ട് ഒന്ന് തിക്കായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ അതൊരു ഷേപ്പ്, ഒരു മൊട്ടിൻ്റെ ഒരു ഷേപ്പിന് നമുക്ക് ആയി കിട്ടുന്ന രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് പോളൻസിൻ്റെ അതേ ഷേപ്പിൽ തന്നെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ പോളൻസ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് പേ നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗ് ഉണ്ടല്ലോ, അതിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് പൂമ്പൊടി പോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചുറ്റിച്ചെടുത്താലും മതി. ഞാൻ നമ്മുടെ പിങ്ക് കവറ് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ പീസ് നല്ലതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നൂലുകൊണ്ട് ടൈറ്റ് ചെയ്തൊന്ന് തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവിൻ്റെ ഇതളുകൾ ഓരോന്നായിട്ട് വെച്ചെടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഞൊറിവിട്ടൊന്ന് പിടിക്കുക, അതിൻ്റെ താഴെയായിട്ട് ഒന്ന് നല്ല ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് എടുക്കാം. അതിൻ്റെ ഒന്ന് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്തിരുന്നത് പോലെ തന്നെ രണ്ട് മൂന്ന് തവണ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ചുറ്റിച്ച് കൊടുക്കാം. ഒരു കെട്ടിട്ട് കൊടുക്കാവേ. അപ്പോൾ അത് നല്ലതുപോലെ ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും, ഇളകിപ്പോകത്തേയില്ല. ഇപ്പോൾ നമുക്ക് ഒരു പൂവിലും ഒരു അഞ്ചോ ആറോ ഇതളുകൾ വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള പൂവാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു നാല് ഇതളുകൾ അത്രയും മതി. ഒരു നാല് മൂന്നായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഞാനൊരു നാല് ഇതളുകളാണ് കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു ആറോ ഏഴോ ഇതളുകൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള വലിയൊരു ഫ്ലവറായിട്ട് നമുക്കായി കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിങ്ക് കളറിൽ നടുക്കുള്ള ആ ഒരു പൂമ്പൊടിയും എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് ഗോൾഡൻ കളറിലുള്ള പൂക്കൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് പിങ്ക് കളറിലുള്ള പൂക്കൾ നമുക്കുണ്ടാക്കാം. ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന സെയിം പോളൻസ് ഒരു മൂന്ന് നാല് പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗോൾഡൻ്റെ കവറുണ്ടല്ലോ, ആ വേസ്റ്റ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന വേസ്റ്റ് അതൊന്ന് കുറച്ച് നീളത്തിന് തന്നെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മൊട്ട് പോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ ആ ഒരു പോർഷൻ നല്ലതുപോലെ നൂലുകൊണ്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാം. ഇനി നമുക്ക് പിങ്ക് കളറിലുള്ള കവർ എടുക്കാം. അതിനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഒന്ന് ഞൊറിവിട്ട് കൊടുക്കാം.
ആ മുട്ടിൻ്റെ നടുക്കായിട്ട്, മുട്ടിൻ്റെ ആ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കാവേ. അതിന് നൂലുകൊണ്ട് നല്ല ടൈറ്റായിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിൽ നമ്മൾ സെയിം നാല് പീസ് ആയിട്ടാണ് കേട്ടോ പൂവിൻ്റെ ഇതളുകൾ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കവറിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടോ, നല്ല ഒരു മെറ്റാലിക് ഷെയ്ഡ് വരുന്ന ആ ഒരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ് പാക്കറ്റ് കിട്ടിയ ആ ഒരു കവറിനുള്ളത്. അപ്പോൾ തന്നെ കൈ കിട്ടിയപ്പോഴേ തന്നെ ഞാൻ ഇതിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കുറച്ച് പൂക്കൾ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത് സൂക്ഷിച്ച് തന്നെ വെച്ചിരിക്കുമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നാല് പീസുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീട്ടിൽ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന ഇതുപോലെയുള്ള ഗോൾഡൻ കവറ് അതൊന്നും എടുത്ത് കളയാൻ നിൽക്കേണ്ട. നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൽ പൂക്കൾ ചെയ്തെടുക്കാം. പൂക്കൾ മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ക്രാഫ്റ്റ് വർക്കും നമുക്കിതിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പിങ്ക് കളറിലുള്ള പൂക്കൾ ഞാൻ ഏകദേശം നമ്മുടെ കവറിൽ നിന്ന് മാക്സിമം കിട്ടുന്നത്രയും കട്ട് ചെയ്തിട്ട് പൂക്കളുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതുപോലത്തെ ഒരു ടൈപ്പ് കവറും കൂടി എടുത്തിട്ടുണ്ട്, ഗോൾഡനും പിങ്ക് കളറിലും വരുന്നത്. അതൊന്ന് മൊട്ടുകൾ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി നല്ല ഗ്ലേസിംഗ് ഉള്ള കവറാണ് കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിങ്ക് കവറും ഇതും എടുത്തിട്ടുണ്ട്. രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കമ്പിയിലോട്ട് ഇത് ജസ്റ്റ് മുട്ടിൻ്റെ ഷേപ്പിലൊന്ന് ചുറ്റിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. ചെറിയൊരു നീളത്തിനുള്ള മുട്ടിൻ്റെ ഷേപ്പിൽ ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള മുട്ട് വേണമെന്നുണ്ടെങ്കിലും ചുറ്റിച്ചെടുക്കാം. അതാകുമ്പോൾ കുറച്ച് പേപ്പർ മുകളിലായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിനൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് മുകളിലായിട്ട് കുറച്ച് പീസ് കവറൊന്ന് എടുത്തിട്ട് അതും കൂടി ഒന്ന് കവർ ചെയ്ത് നൂല് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിലുള്ള മുട്ടുകളാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഈ ഒരു ഷേപ്പ് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നൂലുകൊണ്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് താഴെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ജസ്റ്റ് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഗ്രീൻ ടേപ്പ് അവിടെ നിന്ന് ഇളകി പോരാതിരിക്കും. ഇനി അത് നമുക്ക് ബാക്കി കട്ട് ചെയ്ത് കളയാം. താഴെയും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് ഇളകി പോകാതെ കിട്ടും. ഇപ്പോൾ മുട്ടകളും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പൂക്കളും സെറ്റായിട്ടുണ്ട്. ഞാനിതുപോലെ ഒരു കട്ടിയുള്ളൊരു കമ്പിയിലോട്ട് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പൂക്കളും മുട്ടകളും കൂടി അറേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ സാധാ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഏറ്റവും മുകളിലായിട്ട് മുട്ടകൾ വെച്ചെടുക്കാം. ഇതിലിപ്പോൾ ലീഫ് സെറ്റാവുമെന്ന് വെച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് സെറ്റാവും. നമ്മൾ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള തുണി സഞ്ചിയുടെയൊക്കെ കവറുകൾ ഉണ്ടാവുമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് പൂ ഇലയുടെ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. സൂപ്പറായിട്ട് മാച്ചാവും. അപ്പം ഞാനിവിടെ ഇന്ന് ലീഫൊന്നും ചെയ്തെടുത്തിട്ടില്ല. നമ്മുടെ പൂക്കളും മൊട്ടുകളും മാത്രം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് ഗോൾഡനും പിങ്കിലും കളറിലുള്ള മുട്ടകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് അഞ്ച് പീസ് മുട്ടകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ താഴെയായിട്ട് ഇതുപോലെ നല്ല തിക്കായിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഗോൾഡൻ്റെ പൂക്കളും പിങ്ക് കളറിലുള്ള പൂക്കളും വെച്ച് കൊടുക്കാം. നല്ല മെറ്റാലിക് ഷെയ്ഡിലുള്ള ഗോൾഡൻ കളറും പിങ്ക് കളറും കൂടെ ഉള്ള കവറിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതുപോലെ ഈസിയായിട്ട് ഈ കവർ കൊണ്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ഇതുപോലെ ഗിഫ്റ്റ് പാക്കറ്റൊക്കെ കിട്ടുമ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോഴുള്ള ഒരു കവറുണ്ടല്ലോ, ആരും കളയരുത് കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ട് സൂപ്പറായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനിതൊരു ഫ്ലവർ വേസിലോട്ടൊന്ന് വെക്കാവേ. അപ്പോൾ അതിന് എത്രത്തോളം ഒരു ഭംഗിയുണ്ടെന്നിപ്പോൾ കണ്ടോ. നമ്മുടെ ഫ്ലവർ വേസിലും കൂടെ സെറ്റ് ചെയ്തെടുത്തപ്പോൾ ഇനി നമുക്കിത് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ്.